നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാമ്പത്തികമായിട്ട് ഉള്ള സുസ്ഥിരതയില്ലായ്മ കൊണ്ട് അനേക കുടുംബങ്ങൾ ആത്മഹത്യയുടെ മുൾമുനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് സാമ്പത്തികമായൊരു ഡിസിപ്ലിൻ ഇല്ലാത്ത അവസ്ഥയിലാണല്ലോ ഓരോ കുടുംബങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. ഒരു ഭവനത്തിൽ രണ്ടു പേർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും ശമ്പളത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഇരുവർക്കുമുണ്ടായിരിക്കണം. കുടുംബത്തിലെ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഏതെല്ലാം വിധത്തിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യണമെന്ന അറിവോടുകൂടിയായിരിക്കണം മുൻപോട്ട് പോകേണ്ടത്. സാമ്പത്തികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ തടയിടാൻ ഇത് സഹായിക്കും. ഭർത്താവിന് മാത്രമേ ജോലിയുള്ളൂ എങ്കിലും ഭാര്യ കൃത്യമായ വിവരങ്ങൾ കണക്കുകളൊക്കെ ബോധ്യപ്പെട്ടിരിക്കണം. ഒരു സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളത്. കാരണം മൾട്ടി ടാലൻ്റഡാണ് സ്ത്രീകൾ. അത് പുരുഷന്മാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. കാരണം എന്തൊക്കെ രീതിയിൽ സാമ്പത്തികം ഏതിനൊക്കെ ഉപയോഗിക്കണം, ഏതിനൊക്കെ വേണ്ട എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഏറ്റവും കഴിവുള്ളത് സ്ത്രീകൾ തന്നെയാണ്. പുരുഷന്മാരുണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യതകൾ പോലും പലപ്പോഴും സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടാറുണ്ട്. പുരുഷന്മാർ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ തീരെ വശമില്ലാത്തവരാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വീട്ടിലേക്കുള്ള സാധനങ്ങളുടെ ഉപയോഗം മുതൽ വസ്ത്രങ്ങളുടെ മേടിക്കൽ തുടങ്ങി സാമ്പത്തികത്തിൻ്റെ എല്ലാ വശങ്ങളിലും സ്ത്രീകൾക്കും ഒരു പങ്കുണ്ടായിരിക്കണം. ചില പുരുഷന്മാർ സ്ത്രീകളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയേയില്ല. ആവശ്യപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പോലും ചില പുരുഷന്മാർ തയ്യാറാവുകയില്ല. ഇതൊക്കെ ഒരു കുടുംബജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. സ്ത്രീകൾ വീട്ടിലെ ബഡ്ജറ്റ് കൈകാര്യം ചെയ്താൽ ആ വീട് വളരെ ഭദ്രമായിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം പണ്ട് മുതലുള്ള തലമുറകളിൽ അങ്ങനെയാണ്. വീട്ടിലെ ഭർത്താക്കന്മാർ പണി ചെയ്ത് കൊണ്ടുവരുന്ന സാമ്പത്തികം ഭാര്യയെ ഏൽപ്പിക്കും. ഭാര്യ അത് കൃത്യമായി ഓരോരോ ഉപയോഗങ്ങൾക്കായിട്ട് നീക്കിവെക്കും. ബാക്കി അത് ബാലൻസിൻ്റെ രൂപത്തിൽ പോലും സ്ത്രീകൾ സൂക്ഷിച്ചു വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് നിലയൊക്കെ മാറി. സ്ത്രീകളും വരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ സ്ത്രീകൾ സ്ത്രീകളുടെ സാമ്പത്തികം ഉപയോഗിക്കുന്നു, പുരുഷന്മാർ അവരുടെ സാമ്പത്തികം ഉപയോഗിക്കുന്നു. ഇത് സാമ്പത്തികമായുള്ള ഡിസിപ്ലിനെ തകർക്കുന്നു. ഈ തകർക്കൽ കൊണ്ടെത്തിക്കുന്നത് ആത്മഹത്യകളിലേക്കാണ്. കാരണം പിടിച്ചു നിൽക്കാൻ ആവാത്ത രീതിയിലേക്ക് അത് പോയി പോയി കഴിയും. ചില ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ ശമ്പളത്തെക്കുറിച്ച് പോലും ഒരു വ്യക്തതയുണ്ടാവില്ല. ജോലിക്ക് പോകും വരും എന്നല്ലാതെ സാമ്പത്തികം എത്ര വാങ്ങുന്നുണ്ട്, സാലറി എത്രയാണ്, ഇതൊന്നും ഒരു അറിവുമുണ്ടാവില്ല. ചില ഭർത്താക്കന്മാരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഭാര്യമാരുടെ ശമ്പളത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഓരോ ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ, പുതിയ പുതിയ വാഹനങ്ങൾ, ഇങ്ങനെ ആഡംബരങ്ങൾ കൂടി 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 പോയിക്കൊണ്ടേയിരിക്കും. മനുഷ്യരുടെ ആയുസ്സിൽ കൃത്യതയോടുകൂടി അടുക്കും ചിട്ടയോടും കൂടി ജീവിച്ചാൽ മാത്രമേ ശരിയായ രീതിയിൽ ജീവിതം ജീവിച്ചു തീർക്കാൻ സാധിക്കുകയുള്ളൂ.
ഓരോ മനുഷ്യനും സാമ്പത്തികം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. പണ്ട് കാലങ്ങളിലേക്കാൾ ഇന്നത്തെ കാലത്ത് സാമ്പത്തികം ജീവിക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്, വളരെ കൂടുതലും ആവശ്യമാണ്. കാരണം സാധനങ്ങളുടെയൊക്കെ വിലക്കയറ്റം അത്രമേൽ കൂടി. ഭരണാധികാരികളൊക്കെ ഇത് നോക്കിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾ എപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു അച്ചടക്കം പാലിക്കാൻ തയ്യാറാകേണ്ടതാണ്. ഭർത്താവിനെ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഭാര്യമാർ ഇതൊക്കെ കൈകാര്യം ചെയ്താൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പുരുഷന്മാരും തയ്യാറാവണം. അതിനൊക്കെ ഉപരി ഏറ്റവും ശരിയായ രീതിയിലുള്ള ബഡ്ജറ്റിംഗ് എഴുതി തയ്യാറാക്കൽ തന്നെയാണ്. ശരിയായ രീതിയിൽ എഴുതി തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒരു ഭവനത്തിൽ ഒരു മാസത്തേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്, അതിന് വേണ്ടുന്ന സാമ്പത്തികം, ഇങ്ങനെ കൃത്യമായ അടുക്കും ചിട്ടയുമുണ്ടെങ്കിൽ അതൊരു നല്ല ബഡ്ജറ്റിൽ പോകുന്ന കുടുംബമാണെന്ന് പറയാൻ സാധിക്കും. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളൊക്കെ ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതയിലേക്ക് കൊണ്ടേ എത്തിക്കും. അതിനും വേണ്ടി കുറച്ച് സാമ്പത്തികം മാറ്റിവെക്കുക കൂടി ചെയ്യുക രോഗ ആവശ്യങ്ങൾക്കായിട്ട്. ഇങ്ങനെ കൃത്യമായ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ബഡ്ജറ്റുള്ള ഒരു ഭവനത്തിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടെന്നത് വരികയേയില്ല. അമിതമായിട്ടെടുക്കുന്ന ലോണുകളും ഹോം ലോണുകളുമൊക്കെ സാമ്പത്തിക ബാധ്യതയിലേക്കാണ് കൊണ്ടെത്തിക്കുക. തങ്ങളെ കൊണ്ട് എടുക്കാവുന്നതിനും അപ്പുറമായിട്ടുള്ള ബാധ്യതകളും തലയിലേറി മാനസികമായിട്ട് സ്വസ്ഥതയില്ലാതെ സാമ്പത്തിക നില തെറ്റി നടക്കുന്ന പല മനുഷ്യരെയും ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് മുന്നിൽ പുറംപൂച്ച് കാട്ടുന്നതിനായിട്ട് തങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അപ്പുറമുള്ള ലോണുകളാണ് തലയിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഓരോ മാസവും ഇതെങ്ങനെ അടയ്ക്കണം, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള വേവലാതിയാൽ തങ്ങളുടെ ജീവിതം തീരുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ മക്കളും അവരുടേതായ കാര്യങ്ങളിൽ സ്വസ്ഥതയില്ലാതെ ജീവിക്കും. ഇതിനൊക്കെ പുറമെ നമ്മൾ ചിന്തിക്കേണ്ടത് അല്പ ആയുസ് മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. സന്തോഷത്തോടുകൂടി വളരെ ചെറിയൊരു ഭവനത്തിലാണെങ്കിലും ജീവിക്കാൻ കഴിയണം. കടങ്ങളൊന്നുമില്ലാതെ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ സാധിക്കണം. കടങ്ങളുള്ള മനുഷ്യരോട് ചോദിച്ചാൽ ആദ്യം പറയുക, നിങ്ങൾ ദയവ് ചെയ്ത് കടമൊന്നും തലയിലെടുത്ത് വെക്കരുത്. കാരണം കടം കയറിയാൽ മനസ്സിന് സമാധാനം നഷ്ടപ്പെടും. സ്വസ്ഥതയില്ലാതെ പിന്നെ ജീവിച്ചിട്ടെന്ത് പ്രയോജനം? മരിച്ച് ജീവിക്കുന്നത് പോലെയാണ് ഓരോ മനുഷ്യരും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ സാമ്പത്തിക അച്ചടക്കം ഉള്ളവരായിട്ട് ജീവിക്കാൻ പരിശീലിക്കണം. മക്കളെയും അതുപോലെ സാമ്പത്തിക അച്ചടക്കമുള്ളവരാക്കി ജീവിക്കാൻ പരിശീലിപ്പിക്കണം. ആവശ്യപ്പെടുന്നത് എന്തും വാങ്ങിച്ചു കൊടുക്കുന്നതല്ല സാമ്പത്തിക അച്ചടക്കം. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ തയ്യാറാവണം.